ഹായ്, ഹലോ, നമസ്കാരം. പാത്തൂസ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് അഴീക്കോട് ബീച്ചിലേക്കാണ് കേട്ടോ. ഏഹ് അഴീക്കോട് മുനമ്പം ആ ഭാഗത്തേക്ക്. അപ്പം ഞങ്ങളുടെ പ്രോപ്പറായിട്ടുള്ള സ്ഥലം ചാലക്കുടിയാണ്, അവിടെ നിന്നാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം അതിന് മുന്നായിട്ട് ഒരു ചെറിയ കാര്യം പറയാനുണ്ട്. ഞാനൊരു ജൂപ്പിറ്ററിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വോയിസ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഞാൻ എൻ്റെ മാക്സിമം വോയിസിലാണ് ഞാൻ ചെയ്തിരുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, വേറൊരു ഫോണിൽ നിന്ന് എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായ വോയിസ് കറക്റ്റല്ല. അതിനൊരു ചേട്ടൻ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായി, മര്യാദയ്ക്ക് സംസാരിക്ക്, ഗുണ ഗുണാന്ന് സംസാരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട്. അതാണ് കേട്ടോ കാര്യം. എന്ന് വെച്ചാൽ നമ്മൾ മൈക്കും കാര്യങ്ങളൊന്നും വെച്ചിട്ടല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോസ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒന്നും. പിന്നെ എൻ്റെ കയ്യിലുള്ള ഞാനിങ്ങനെ പോകുമ്പോൾ എടുക്കുന്ന ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ വെച്ച് കൂട്ടി യോജിപ്പിച്ചിട്ട്, അതും എഡിറ്റിങ്ങൊന്നും കറക്റ്റൊന്നും അല്ല കേട്ടോ, എൻ്റേതായ ഒരു രീതിയിലൊക്കെ ചെയ്യണ എന്ന് മാത്രമേ ഉള്ളൂ. ഒരു എൻ്റർടൈൻമെൻറ്റ്. ഞാൻ ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ എനിക്കൊരു രസം, അത്രയേ ഉള്ളൂ. അപ്പം അതാണ് ആ ഒരു കമൻറ്റിനുള്ള മറുപടി. അതിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ആ ചേട്ടൻ ഈ വീഡിയോ എങ്ങനെ കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒന്നും കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ സോറി. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് പോകാം. നമ്മൾ ഇതാ അഴിക്കോട് ബീച്ചിലേക്കാണ് പോയത്. അത്യാവശ്യം നല്ല കാർ പാർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ബീച്ചാണ്. അതേപോലെ തന്നെ എന്താ പറയുക, പോകുമ്പോൾ തന്നെ കുറച്ച് ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ പിടിപ്പിച്ച ചെണ്ടുമല്ലിയാണ്. ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ ചെണ്ടുമല്ലി എന്നാണ് ഈ പൂവിനെ പറയുക. അതൊക്കെ ഇങ്ങനെ കുറച്ചധികം പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പൈൻ മരങ്ങളില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ചുറ്റിനുണ്ട്. ആ മരങ്ങൾ ഇഷ്ടം പോലെയുള്ളൊരു ബീച്ചാണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കുട്ടികൾക്കുള്ള പാർക്കാണ്. അപ്പോൾ ആ കുട്ടികൾക്കുള്ള പാർക്കിന് പാർക്കിൽ കയറുമ്പോൾ ഒരാൾക്ക് പത്ത് രൂപയാണ് കേട്ടോ, കുട്ടികൾക്ക് മാത്രം. വലിയവർക്ക് പൈസയില്ല, പക്ഷെ കുട്ടികൾക്ക് പൈസ കൊടുക്കണം. അതേപോലെ കപ്പിൾസിനും കാര്യങ്ങൾക്കൊക്കെ എന്താണെങ്കിൽ അവർക്ക് ഇരിക്കാനും പിടിക്കാനും ഒക്കെയുള്ള ഒരുപാട് സ്പേസ് ഉണ്ട്. അതേപോലെ വെള്ളത്തിൽ കളിച്ചിട്ട് നമുക്കൊന്ന് ഫ്രഷപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്താ നമ്മ ഇപ്പോൾ പിള്ളേരും കൊണ്ട് പോയത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ കയറുന്നത് കുട്ടികളുടെ പാർക്കിലേക്കാണ്. ഈ കാറ്റാടിയൊക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോസ്റ്റ് ഫീൽ ചെയ്യണ്. നമ്മൾ ചെറുതിലൊക്കെ ഇതേപോലത്തെയൊക്കെ കുറേ മേടിച്ചിട്ടുണ്ട്. മേടിച്ച് ഓടിച്ചിട്ട് ഇങ്ങനെ ഓടുമ്പോൾ ഈ സാധനം കറങ്ങണ കാണാൻ നല്ല രസമാണ്. അങ്ങനെയൊക്കെ ഒരുപാട് കളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ബീ ഈ ബീച്ചിൻ്റെ ഈ എന്താ പറയുക, നടക്കുന്ന ഒരു സ്പേസിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു മീൻസ് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഞാനും എൻ്റെ സിസ്റ്റേഴ്സും കൂടിയിട്ടാണ് പോയത്. ഓരാണ് ഫ്രണ്ടിൽ നടക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ മക്കളാണ് ആ നാലെണ്ണം. ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, എവിടെ പോയാവോ. ഏറ്റവും ചെറുതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ സ്റ്റാർ. ഇതാ അവൾക്ക് അവളുടെ ഇക്കാക്കാനെ മതി. അവളുടെ ഇക്കാക്കാന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഏറ്റവും ആ രണ്ടും ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടേക്കുന്നവർ ഏറ്റവും ഇളയ അനിയത്തി അനിയത്തിയുടെ കുട്ടികളാണ്. ബാക്കി രണ്ടെണ്ണം അതിൽ മൂത്ത അനിയത്തിയുടെ കേട്ടോ. അങ്ങനെ അപ്പം ഇനി മക്കളോടൊക്കെ കളിക്കുന്നത് കണ്ടിട്ട് വായോ, ഞാൻ ഇപ്പം വരാം. അത് കഴിഞ്ഞ് നമ്മൾ പോയത് ബീച്ചിലേക്കാട്ടോ. ബീച്ചിൽ പോണ വഴിയിൽ ആ ഒരു വണ്ടി കണ്ടായിരുന്നു. അതിൽ ഒരാൾക്ക് കയറാൻ അമ്പത് രൂപയും രണ്ടാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് രൂപയാണ്. അത് ആ ബീച്ചിന് അങ്ങനെ ഒരു റൗണ്ട് അവർ ഇതാക്കി തരാൻ അതിൻ്റെ ഹെൽപ്പിനൊരു ചേട്ടനുണ്ടാവും കേട്ടോ കൂടെ. പിന്നെ എന്താ പറയുക, പിന്നെ നമ്മളിങ്ങനെ ബീച്ചിലേക്ക് നടക്കുകയാണ്. ബീച്ചിലേക്ക് നടക്കുന്ന വഴിയിൽ തന്നെ കണ്ടില്ലേ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നൊരു സ്പോട്ടും കൂടിയാണ് കേട്ടോ. ഇരിക്കാനും നമുക്ക് തണൽ ഭാഗ തണലോട് കൂടിയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. അതാ കുറച്ച് ബീച്ചൊക്കെ കണ്ട് കുറച്ച് വെയിലൊക്കെ അടിച്ചിട്ടിരിക്കാനാണെന്ന് വെച്ചാൽ അങ്ങനത്തെയുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഡ്രസ്സിങ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സ്പേസാണ് അതിൽ കാണിക്കണേ. പിന്നെ അങ്ങോട്ടേക്ക് പോകുന്തോറും ഇങ്ങനെ ഉപ്പിലിട്ട സാധനങ്ങൾ, ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക, തേനിലിട്ട നെല്ലിക്ക, അങ്ങനത്തെയൊക്കെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ ഒരുപാട് ബീച്ച് ഇപ്പം അഴീക്കോട്, അതേപോലെ ചെറായി, എറണാകുളം, അങ്ങനെ ഒരുപാട് ബീച്ച് പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ബീച്ച് എന്ന് പറയാൻ കോഴിക്കോട് തന്നെയാണ് കേട്ടോ. അത് അത് പറയാതിരിക്കാൻ പറ്റില്ല. കോഴിക്കോട് ബീച്ചെന്ന് വെച്ചാൽ വേറൊരു വൈബാണ്. അത് ആ അവിടുത്തെ ഫുഡുകളാണെങ്കിലും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ആ ഒരു ഇതിനെ വെല്ലാനായിട്ട് ഞാൻ കണ്ടതിൽ വെച്ച് വേറെ എവിടെയില്ല, മീൻസ് കേരളത്തിൽ അത്രയ്ക്ക് അടിപൊളിയാണ് ബീച്ച് സൈഡിലെ ഫുഡുകളും കാര്യങ്ങളും ഒക്കെ കോഴിക്കോട് ബീച്ചിൽ. അത് എൻ്റെ എന്തോ ഭയങ്കര ഫീലാണ് ആ കോഴിക്കോട് ബീച്ചെന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് ശംഖുമുഖം, ശംഖുമുഖത്തും ഒരുപാട് കാണാനൊക്കെ ഉണ്ടെങ്കിലും ഒരു കോഴിക്കോട് ബീച്ചിൻ്റെ ഒരു വൈബ് ഇതുവരെ അവിടെയും തോന്നിയിട്ടില്ല. അതേപോലെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും അടിപൊളി ബീച്ചിലൊന്നാണ് എന്ന് പറയുന്ന ബീച്ചുകൾ പലതും നമുക്ക് അങ്ങനെ ഒരു ഫീൽ തോന്നിയിട്ടില്ല കേട്ടോ. ഇനി നമ്മുടെ ഈ ബീച്ചിലേക്ക് വരാം. പിന്നെ അതാ നമ്മ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. ഞാൻ വോയിസ് ഇടാത്തത് നമ്മ കുട്ടികളൊക്കെ കൂടി മീൻസ് ഡയറക്റ്റ് വോയിസ് ഇടാ, ഒന്നാമത് കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ കുട്ടികളുടെയും അവർ അവർ വിളിക്കണതിൻ്റെയും അതിൻ്റെ ഒക്കെ സൗണ്ടാട്ടോ. ഞാനിതിന് മേടിച്ച് കഴിച്ചത് ആ നെല്ലിക്ക തേനിലിട്ടതാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ബീച്ച് കാണാൻ പോവാണ്. പിന്നെ അവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സംഗതി ഉണ്ടായിരുന്നു, കാറ്റാടി. നൂലുമ്മ കെട്ടിയിട്ട് പട്ടം. അത് അവിടെ കുറേ വിൽക്കുന്നുമുണ്ട്, ഒരുപാട് പേര് മേടിച്ച് അത് ഇങ്ങനെ ചെയ്യുന്നുമുണ്ട്. എനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല, അതാണ്. പിന്നെ പിന്നെ അതാ ബീച്ചിൽ പോയി കുറേ നേരം ഞങ്ങൾ ബീച്ചിൽ കളിച്ചായിരുന്നു. മക്കളോട് പറഞ്ഞു, മക്കളോടൊപ്പം തന്നെ ഞങ്ങളും കുറേ നേരം ബീച്ചിലൊക്കെ കളിച്ച് ഇട്ടാണ് കേട്ടോ പോകുന്നത്. ആ കുഞ്ഞാണ് ഏറ്റവും ഇത്, കുഞ്ഞിക്ക് ബീച്ച് ബീച്ച് ബീച്ച്, വെള്ളത്തിൽ കളിക്കണം വെള്ളത്തിൽ കളിക്കണം, അങ്ങനെ ഒരു മൈൻഡാണ് ആ കുട്ടിക്ക്. ഒരുപാട് നേരം അതുകൊണ്ട് തന്നെ നമ്മൾ ബീച്ചിലൊക്കെ കളിച്ചു. ഇനിയിപ്പോൾ അങ്ങനെ നമ്മൾ ബീച്ചിലെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് നമ്മ അങ്ങനെ തിരിച്ചു പോരുകയാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.